ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് മൂന്ന് ഡോറിന്റെ ഡ്രസ്സിംഗ് അലമാര, മൂന്ന് ഡോറിന്റെ ഡ്രസ്സിംഗ് അലമാര. അതില് സെൻട്രൽ ഡ്രസ്സിംഗ് ഇല്ലേ, നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇവിടെ ഡ്രോ ഉണ്ട്. ഇവിടെ ഇതാ ഇതിന്റെ ഉള്ളിലൊക്കെ അറകളും കാര്യങ്ങളും വന്ന പാർട്ടിക്കൽ ബോർഡിന്റെ ലൈറ്റ് ഒക്കെ ഉള്ള നാലടി വീതിയുള്ള ആറേകാല ഹൈറ്റുള്ള അലമാറ ഇരുപത്തിനാല് തൊള്ളായിരം മാർക്കറ്റിൽ വിലയുള്ളതാണ് കേട്ടോ. നമ്മള് ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഓഫർ കൊടുക്കാണ്. അത് സൗത്ത് ഇന്ത്യയിൽ ആരും കൊടുക്കാത്ത ഓഫർ, ജെനുവിൻ ആയിട്ടുള്ള ഓഫറാണ്. നറുക്കെടുപ്പോ കാര്യങ്ങളല്ല. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന്റെ ഈ ലിങ്ക് ഈ ലിങ്ക് സ്റ്റാറ്റസ് ഇടുക. നൂറ് വ്യൂസ് നൂറ് വ്യൂസ് എല്ലാവർക്കും സിമ്പിളായി എത്താവുന്നതുള്ളൂ. നൂറ് വ്യൂസ് ആയ ആയ ഒരു വാട്സപ്പ് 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 നമ്മൾ ഒരെണ്ണം കേട്ടോ, ഒരലമാറ, ബൾക്ക് സ്റ്റോക്ക് അല്ല അലമാറ. നമ്മൾ ഇന്നിപ്പോ ഡേറ്റ് വരുന്നത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ട് വരെയാണ് ഇതിന്റെ വാലിഡിറ്റി. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ വന്നത് കിട്ടില്ല. ഈ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വില വരുന്ന അലമാറ സ്റ്റാറ്റസ് ഇട്ടിട്ട് എത്ര പേര് വന്നാലും നമ്മളിത് ബുക്കിംഗ് എടുക്കും. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്താം തീയതിയോട് കൂടിയിട്ട് എല്ലാവർക്കും കിട്ടും. കാണാൻ ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഷോപ്പിലുണ്ടാവും. സ്റ്റാറ്റസ് ഇടുക. ഈ ഈ ലിങ്ക് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാൻ പോണ റേറ്റ് കേരളം അല്ല സൗത്തിന്റെ ഞെട്ടുന്ന റേറ്റ് ആണ് കേട്ടോ നമ്മളിത് കിട്ടാൻ ഇത് കൊടുക്കാൻ പോകുന്നത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ള നാലടി ഡ്രസ്സിങ് റൊട്ടേഷൻ ചെയ്യുന്ന ഈ അലമാറ നമ്മൾ കൊടുക്കുന്നത് വെറും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. ഇത് പറഞ്ഞ പോലെ ഈ ലിങ്ക് സ്റ്റാറ്റസ് ഇടാൻ നൂറ് വ്യൂസ് ആയിട്ടുള്ള ആൾക്കാർ ഷോറൂമിൽ നേരിട്ട് വരണം കേട്ടോ. നമ്മുടെ ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിലുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലേക്ക് നേരിട്ട് വരണം. ആരും ഫോണിൽ കൂടെ ബുക്ക് ചെയ്യാൻ നടക്കില്ല, കാരണം ഷോറൂമിൽ നേരിട്ട് വരാനുള്ള ഒരു ഓഫറാണിത്. നേരിട്ട് വരാൻ ഈ പ്രൊഡക്റ്റ് ഇവിടെ കാണും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫെബ്രുവരി പത്താം തീയതിക്കുള്ളിൽ നമുക്ക് ഐറ്റം നമ്മുടെ ഷോപ്പിൽ അറേഞ്ച് ചെയ്യും. അപ്പോൾ ഡെലിവറി കാര്യങ്ങൾ ഫ്രീ ഉണ്ടാവില്ല, കാരണം ഈ ഒരു പ്രൈസിലാണ് കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ജനുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊന്നും അതേപോലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ട്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഇന്നും നാളെയും ആണ് ഇതുണ്ടാവുക. ഇത് കുറെ ദിവസം കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്നാൽ ഈ ഈ ഒരു പ്രൈസിന് ഉണ്ടാവില്ല. അതൊരു സ്പെഷ്യൽ പ്രൈസാണ്. നമ്മൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയിലെ പ്രീമിയം ഡ്രസ്സിംഗ് അലമാര നമ്മൾ കൊടുക്കുന്നത് വെറും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റംസ് വരുന്നത് കണ്ടോ.
ഇതിന്റെ ഉള്ള് ഉള്ളില് റാക്ക്, അതേപോലെ ഇവിടെ ഡ്രോ വരും, ഇവിടെ ഒരു റാക്ക്, ഇവിടെ ഒരു സംഭവം ഇത് വരും. ഇനി നമുക്ക് ഈ നൂ സ്റ്റാറ്റസ് ഇട്ട് നൂറ് വ്യൂസ്, അത് ആ, നമുക്ക് എന്താ വെച്ചാൽ നൂറ് വ്യൂസ് ആയി, ഇനി ഒരു പ- ഒരു പത്ത് വ്യൂസ് ഒക്കെ കുറവുണ്ടെങ്കിൽ തൊണ്ണൂറ് വ്യൂസ് ആയാൽ വരെ നമ്മൾ ഈ ഒരു ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനും തന്നെ വളരെ വ്യൂസ് കുറഞ്ഞിട്ടായി കഴിഞ്ഞാൽ അതിന് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കിട്ടും. ഇതൊരു സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇത് രണ്ട് ദിവസമാണുള്ളത്. ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും. അതായത് ഇപ്പൊ ഇന്ന് ഈവനിങ്ങിലാണ് ഈ ഓഫർ ഇടുന്നത്. അപ്പൊ നാളെ ഈവനിങ് വരെയാണ് ഇത് ഉണ്ടാവുക. ഇത് നമ്മൾ എത്ര പേര് വന്നാലും ഈ സ്റ്റാറ്റസ് ഇട്ട് വന്ന് ഈ വ്യൂസ് ഉള്ളവർക്ക് വന്ന് ബുക്ക് ചെയ്ത ഒരാൾക്ക് ഒന്ന് കേട്ടോ, ഒരു സ്റ്റാറ്റസിന് ഒന്നാണ്. ബൾക്ക് സ്റ്റോക്ക് അനുവദിയുള്ള അല്ലെങ്കിൽ ഷോപ്പ് ഷോറൂമുകാർ കാര്യങ്ങൾ വരും. അത് കാരണം ഇത് പറയുന്നത്. അപ്പൊ നമ്മളിത് ആ, അടുത്ത മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്താം തീയതിയോട് കൂടിയിട്ട് ഇത് അറേഞ്ച് ചെയ്യും. ആ, അപ്പൊ തന്നെ ഉണ്ടാവണമെന്നില്ല, കാരണം ഒരുപാട് പേര് സ്റ്റാറ്റസ് ഇടുന്നില്ല. അപ്പൊ അത്രയും സ്റ്റോക്ക് നമ്മളടുത്ത് ഉണ്ടാവില്ല. ഇത് സ്റ്റാറ്റസ് ഇട്ട് വന്നവർക്കൊക്കെ നമ്മൾ ഈ സ്റ്റോക്ക് അറേഞ്ച് ചെയ്യും. അപ്പൊ നമ്മൾ വില ഒന്നും കൂടി പറയുകയാണ്, ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് വിലയുള്ള ഈ നാലടി ഡ്രസ്സിങ് പ്രീമിയം ലൈറ്റുള്ള ഈ പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ നമ്മൾ കൊടുക്കുന്നത് സ്റ്റാറ്റസ് ഇടുന്നവർക്ക് സ്പെഷ്യൽ ഓഫർ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് വെറും ആറ് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.